നമസ്കാരം. നമുക്ക് പലപ്പോഴും വിശ്വസിക്കാനും ബുദ്ധിമുട്ടാകുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. നിങ്ങൾ പോലും അത്ഭുതപ്പെടും വിധത്തിൽ ചില അനുകൂലമായ അനുഭവങ്ങൾ ദൈവം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അതിനായി സമയമായിരിക്കുന്നു എന്നാണ് ദൈവം നിങ്ങളെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാനിരിക്കുന്നതെന്ന് നമുക്ക് ഈ സന്ദേശത്തിലൂടെ മനസ്സിലാക്കാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം മനസ്സിൽ വന്ദിക്കുക. അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഓം നമഃ ശിവായ എന്നെഴുതൂ. നിങ്ങളുടെ മനസ്സിലേക്കുള്ള ആ ആത്മബോധം ഇപ്പോൾ വളരുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയിൽ പലതും തിരിച്ചറിയാതെ നഷ്ടപ്പെട്ടിട്ടുള്ളതായി കാണുന്നു. എന്നാൽ ഇനി മുതൽ അത്തരം നഷ്ടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ദൈവം നിങ്ങളെ ഇന്റേണലിയായി ഒരുക്കുന്നു. നിങ്ങൾക്കിപ്പോൾ വലിയൊരു തീരുമാനങ്ങൾ എടുക്കേണ്ട എടുക്കേണ്ടതായി വന്നിരിക്കുന്നു. പുതിയ ബന്ധങ്ങൾ, പുതിയ ആളുകളുടെ വരവ്, അപ്രതീക്ഷിതമായ ഒരു വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയല്ല, നിങ്ങളുടെ മനസ്സിനെ നിറയ്ക്കുന്ന പോസിറ്റീവ് എനർജിയും അതിനോടനുബന്ധിച്ചുള്ള ആത്മസന്ദേശവും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ വിശ്രമത്തിന്, സൗഖ്യത്തിനും ദൈവം സാന്നിധ്യമായി പ്രവർത്തിക്കുന്നു. പലപ്പോഴും നിങ്ങൾക്ക് തികച്ചും പ്രത്യാശയില്ലാതെയായിരുന്നു. എന്നാൽ ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. പല ദുഃഖങ്ങളും അതിജീവിച്ചു. മറ്റുള്ളവരോട് മനസ്സ് തുറന്ന് സ്നേഹിക്കാനും വിശ്വസിക്കാനും ചെയ്തു. എന്ത് കിട്ടി എന്ന് നോക്കുമ്പോൾ പലപ്പോഴും പ്രതികൂലതകളായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾ നിന്നു, പിടിച്ചു നിന്നു. ഇതുതന്നെയാണ് ദൈവം നിങ്ങളിൽ കാണുന്നത്, ശക്തിയും സഹനവും നിറഞ്ഞ ഹൃദയം. ഈശ്വരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിന്റെ എല്ലാ കഷ്ടപ്പാടുകൾക്കും എനിക്ക് മറുപടിയുണ്ട്. പോസിറ്റീവായി ചിന്തിച്ചാൽ നിന്റെ വഴികൾ ഞാൻ തുറന്നുകൊടുക്കും. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് സ്വാഭാവികമല്ല. ഇത് ദൈവത്തിന്റെ കാറ്റായി വന്ന ഒരു ഉത്തരമാണ്. നിങ്ങളുടെ വിശ്വാസം നിലനിർത്തൂ. നിങ്ങൾക്ക് വേണ്ടത് ജീവിതം തന്നെയായിരിക്കും നൽകുക. ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനിക്കുക. നിങ്ങളുടെ എല്ലാവിധ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് ഉത്തരം നൽകും. കുറച്ച് വൈകിയാണെങ്കിലും ദൈവം ഉത്തരം നൽകിയിരിക്കും. ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. നിങ്ങളിൽ ഈ സന്ദേശം കൊണ്ട് ഒരു വെളിച്ചം വന്നുവെങ്കിൽ ഇഷ്ടദേവതയുടെ പേര് കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരുമായി പങ്കുവെക്കാനും മറക്കരുത്. നന്ദി. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.